രാവിലെ തന്നെ സാബുമോന്റെ കൂടെ ഏറ്റുമുട്ടിയിരിക്കുകയാണ് അനീഷ്. അനീഷ് ഒരു ഉടക്കുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. സാബുമോന്റെ വാദങ്ങൾ ശരിയല്ല, പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു യുദ്ധത്തിനായിട്ട് നിൽക്കുകയാണ്. അറിയില്ല അനീഷിന് സാബുമോനെ ആരാണ് എന്നുള്ളത്. ഒരു സീസണിന്റെ വിന്നറാണ്. കളിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല ചൊറിഞ്ഞു വിടും. ഇന്നലത്തെ പ്രൊമോക്കകത്ത് നമ്മൾ ചെറിയ രീതിക്ക് അത് കണ്ടതാണ്. ലൈവിനകത്ത് ഈ പറയുന്ന സാബുമോൻ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിനിടയ്ക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി ഈ പറഞ്ഞ പോലെ അനീഷ് ഭയങ്കരമായി പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര ക്രൂക്കഡാണ്. ക്രൂക്കഡ് മീൻസ് ലൈക്ക് എന്താ പറയാ, പ്രേക്ഷകർക്ക് കാണുമ്പോഴത്തേക്കും ശരിയാണല്ലോ അനീഷ് പറയുന്ന കാര്യം ഓക്കെ ആണല്ലോ എന്ന് തോന്നുന്ന ലെവലിലാണ് അനീഷ് കളി തിരിച്ചു വിടുന്നത്. സാബുമോൻ രാവിലെ തന്നെ ഈ വീട്ടുകാരെ അച്ചടക്കവും മാന്യതയും മര്യാദ എന്തൊക്കെ എന്നൊക്കെയുള്ള സംഭവം എന്തൊക്കെയാണെന്ന് പഠിപ്പിക്കുകയാണ്. വളരെ നല്ല കാര്യം. ഈ വീട്ടുകാർക്ക് ഇല്ലാത്ത സാധനം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഒരു അഭിമാനം തോന്നുന്നുണ്ട് ഇത് കാണുമ്പോഴത്തേക്കും. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. രാവിലെ തന്നെ സാബുമോൻ എഴുന്നേക്കുന്നു, ഒപ്പം അനീഷ് എഴുന്നേക്കുന്നു. സാബുമോൻ കിച്ചണിലൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെസൽ കഴുകി കൊടുക്കുന്നുണ്ട്, അവിടെ ഹെൽപ്പൊക്കെ ഒത്തിരി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഫുഡ് സാബുമോന് വേണ്ടി സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുവാണ് എല്ലാവരും. അപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, സാബുമോൻ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുവാണ്. പക്ഷെ സാബുമോൻ അതിന്റെ ഒരു അഹങ്കാരം ഒന്നും കാണിക്കുന്നില്ല. അടിപൊളി സാബു അണ്ണൻ എന്ന് പറയാം. സാബു അണ്ണൻ അതിന്റെ ഒരു അഹങ്കാരം ഒന്നും കാണിക്കുന്നില്ല. വരുന്നു, അവിടേക്ക് ഇരിക്കുന്നു. എട്ട് മണിയാവുന്നു. മോർണിംഗ് സോങ് പറക്കും തളിക ഇത് മനുഷ്യരെ കറക്കും തളിക, ആ പാട്ടാണ്. ഓക്കെ, അതിനുശേഷം സാബുമോൻ ആതിരെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എപ്പിസോഡ് മുന്നേയുള്ള സീസണെ കണ്ടിട്ടുണ്ടോ? എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഒരു സൂര്യൻ ഉദിക്കുന്ന കാണിക്കും, then വീടിനെ ഇങ്ങനെ കാണിക്കും, അതിനുശേഷം മോർണിംഗ് സോങ് നിങ്ങൾ ഡാൻസ് കളിക്കുന്നത്. ഈ വീടിന്റെ ഫ്രണ്ടിൽ എന്തോന്നാണ് ഈ തുണി ഇങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? ആ ഈ കോർപ്പറേഷന്റെ ഫ്രണ്ടിൽ വേസ്റ്റ് കൂന കൂട്ടി അണക്കുന്ന കറക്റ്റായിട്ട് സാബുമോൻ ചോ സാബു അണ്ണൻ ചോദിക്കുകയാണ്. കറക്റ്റാണ് സാബു അണ്ണൻ നിങ്ങൾ പറയുന്നത്. ഈ വീട്ടുകാർക്ക് ഒരു വൃത്തി മെന എന്ന് പറയുന്ന സാധനം ഇല്ല, വലിച്ചു വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ആ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് വീട്ടുകാരുമായിട്ടൊക്കെ ഇരുന്ന് കളിയും തമാശയൊക്കെ പറഞ്ഞു കൊടുത്ത് ആരിൻ്റെ അടുത്ത് ചോദിക്കണം, എടാ ജിസേൽ പോയൊക്കെ നീ ഓക്കെ ആയോ? ഓക്കെ ആവണം കേട്ടല്ലോ. അപ്പൊ ആ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഓക്കെ ആയി വന്നു, ആ ഓക്കെ ആണ്, അങ്ങനെയാണ്, ഇനി ബാക്കി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. Then അതിനുശേഷമാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് അല്ലെങ്കിൽ ആ ഒരു ഗ്രാഫിനെ നമുക്ക് എങ്ങനെ സൂപ്പറായിട്ട് ബിൽഡ് ചെയ്തെടുക്കാം, ഏതൊക്കെ ലെവലിലാണ് നമ്മൾ അതിനെ ബിൽഡ് ചെയ്തെടുക്കേണ്ടത് എന്ന് സാബുമോൻ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ സാബു ഇരുന്ന് സാബുവിന്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ എങ്ങനെ ബിൽഡ് ചെയ്യാം, നമുക്ക് കുറെ കാര്യങ്ങൾ, കുറെ വർക്കുകൾ അല്ലെങ്കിൽ സിനിമകൾ അല്ലെങ്കിൽ പ്രോ പണം എല്ലാ വേയും പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴത്തേക്കാണ് അനീഷ് പറയാം, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്ത്? ഈ പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റുകൾ കൂടുതൽ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അവരിവിടെ അഭിനയിച്ച് നിൽക്കാനുള്ള സാധ്യതയല്ലേ ഏറ്റവും കൂടുതലുള്ളത്? അവരോട് അഭിനയിച്ച് നിന്ന് തിമിർത്ത് ബാക്കിയുള്ളവരുടെ അവസരം നശിപ്പിക്കത്തില്ലേ ഇവിടെ അഭിനയിച്ച് നിൽക്കുമ്പോൾ ആർട്ട് അഭിനയിക്കുന്ന ആക്ടേഴ്സ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ? അപ്പൊ ഇത് അവിടെയുള്ള ആക്ടേഴ്സിനൊക്കെ കയറി പൊട്ടുന്നുണ്ട്. അപ്പൊ സാബുമോൻ പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ചിലപ്പോ എന്നേ പറയാൻ പറ്റില്ല, അല്ല അല്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് നേരെ സ്മോക്കിംഗ് റൂമിലോട്ട് സ്മോക്ക് ചെയ്യാൻ പോയി. അത് എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നിട്ടില്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നിട്ടില്ല. ഞാൻ ചോദിച്ചത് ഇവിടെ എന്തിനാ, എന്തുകൊണ്ട് ഇവിടെ കോമണർ എടുക്കുന്നില്ല?
ബിഗ് ബോസേ ഒരു കോമണർ പോരാ, അഞ്ച് കോമണറെങ്കിലും വേണം. സാധാരണക്കാരാണ് ഈ ഷോയിൽ ഏറ്റവും കൂടുതൽ വരാനുള്ളത്. ഇവിടെ വരുന്നവരൊക്കെ അഭിനയിച്ച് നിൽക്കുകയാണ്, ഇവിടെ വരുന്നവരൊക്കെ അഭിനയിക്കുകയാണ്, ഇവിടെ വരുന്ന ആക്ടേഴ്സ് ആണ് എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങുന്നു. ഇയാൾക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എനിക്കത് ഇന്ന് മനസ്സിലായ ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. പ്രേക്ഷകർ കാണുമ്പം കുറേ പേര് ബിഗ് ബോസിനകത്തോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നോക്കുന്ന അനീഷ് നമുക്ക് വേണ്ടി സംസാരിക്കുന്നു, നമ്മൾ നമുക്ക് വേണ്ടി നമ്മളെ പോലെയുള്ള കുറേ പേര് അവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇയാളുടെ ബുദ്ധി ഒരു കാഞ്ഞ വെടിക്കെട്ട് ബുദ്ധിയാണ് അനീഷിന്. പക്ഷെ ഇത് വീട്ടുകാരങ്ങ് വലിച്ചു കീറി കൊടുക്കുന്നു. വീട്ടുകാർ പറയുന്നു ഒരെണ്ണത്തിനെ കയറ്റിയപ്പോഴേ ബിഗ് ബോസിന് പൊളിഞ്ഞ് മതിയായി, നിങ്ങളായിട്ട് ദയവ് കരുതി അടുത്ത വർഷം വരാനിരിക്കുന്നവരുടെ കൂടെ അവസരം കളയരുത്. പിന്നെ ഇവിടെ ആര് പറഞ്ഞു നിങ്ങൾ സാധാരണക്കാരനാ? നിങ്ങൾ ഒരു സാധാരണക്കാരനുമല്ല. ഇവിടെ വന്നിട്ട് മുന്നേ വന്നിട്ടുള്ള കോമണേഴ്സിനെക്കാളും നിങ്ങൾ സെലിബ്രിറ്റിയാണ് ആ കണക്കിന് നോക്കുമ്പം. എഴുത്തുകാരനാണ്, യൂട്യൂബറാണ്, ഈ പറയുന്ന പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഈ ആങ്കറാണ്. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതിപ്പോ നിങ്ങൾ സാധാരണക്കാരനല്ലേ, കൊള്ളാം. അപ്പൊ നവീൻ പറയുന്നത് അപ്പൊ ഞാൻ ആര്? ഞാൻ സാധാരണക്കാരനാണ്. അപ്പം സാബു അപ്പം സാബു മാൻ ഷാനവാസ് സാബു മാൻ ഈ ചെറുക്കൻ ആര്? സാധാരണക്കാരനാണ്. പക്ഷെ എനിക്കത് ഇത് മനസ്സിലായ സാധനം കോമണർ എന്ന് പറയുന്ന ആ ഒരു ഓഡീഷന്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ടാണ് അനീഷ് അവിടെ കോമണർ ആയിട്ടിരിക്കുന്നത്. അല്ലാതെ നെവിൻ ഒരു കോമണറാണ്, സാബുമാൻ ഒരു കോമണറാണ്. അവിടെ ഈ ആക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാരല്ലാതെ സിംഗേഴ്സ് ആയിട്ടുള്ള ആൾക്കാരല്ലാതെ ബാക്കിയൊക്കെ കോമണേഴ്സ് തന്നെയാണ്. പല പല കാറ്റഗറിയിൽ നിന്നും അവരവിടെ വന്നതുകൊണ്ട് ഈ പറയുന്ന കോമണർ ഓഡീഷൻ വഴി അല്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം അവരെ കോമണർ അല്ല എന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഓക്കെ, അതിനകത്ത് സാധാരണ ആൾക്കാരുണ്ട്, സാധാരണ ജനങ്ങളുണ്ട്. ഒന്ന് രണ്ട് സെലിബ്രിറ്റീസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും മിഡിൽ ക്ലാസ് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവർക്കൊരു പ്രൊഫഷൻ ഉണ്ടെന്ന് കരുതി അവർ ആക്ട് ചെയ്യുന്ന മേഖലയാണെന്ന് കരുതിക്കൊണ്ട് അത് സെലിബ്രിറ്റിയിലേക്ക് എടുത്തു വെക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അനീഷ് അവിടെ കിടന്ന് തകർക്കുകയാണ്. അഞ്ച് പേര് അഞ്ച് പേരെ കയറ്റണം, അടുത്ത സീസൺ മുതൽ അഞ്ച് പേരെ കയറ്റണം. എന്തുകൊണ്ട് അഞ്ച് പേരെ കയറ്റുന്നില്ല? അഞ്ച് കോമണറെങ്കിലും വേണം, അഞ്ച് സാധാരണക്കാർ വേണം. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഇതിലൊന്നും മാനിപ്പുലേറ്റഡ് ആവരുത്. ഇത് നിങ്ങളെ കയറ്റാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടൊന്നും അല്ല അനീഷ് അവിടെ കിടന്ന് അലയ്ക്കുന്നത്. അനീഷിന് അവിടെ ഗെയിം കളിക്കണം, സാബു മോനെ എഗെയിൻസ്റ്റ് പറയണം. ഒരു വിന്നറാണ്. അപ്പോൾ ഒരു വിന്നറിനെ പോലെ എതിർത്ത് നിൽക്കാൻ കെൽപ്പുള്ള ഒരു കണ്ടസ്റ്റന്റ് ഇതിനകത്ത് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കുറെ വോട്ട് എനിക്ക് കുത്തും എന്നുള്ള ഒരു തോന്നൽ അനീഷിനും ഉണ്ട്. അതാണ് ഇപ്പൊ അവിടെ പ്രഹസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഷാനവാസ് കയറി ഇതിനെ എതിർക്കുന്നുണ്ട്, അനുമോൾ എതിർക്കുന്നുണ്ട്, അക്ബർ എതിർക്കുന്നുണ്ട്, നൂറ, ആദില, ബിന്നി ഒക്കെ എതിർക്കുന്നുണ്ട്. അപ്പോ സാബുമോൻ പറയുന്നുണ്ട്, വിട്, ഇത് എനിക്കുള്ള, ഇത് ആകാശത്തൂടെ പോണ എല്ലാ പറവകളെയും കയറി പിടിക്കുക, ഇത് എനിക്ക് വെടിവെക്കാനുള്ള എന്റെ ശിക്കാർ, ഏ മേര ശിക്കാറേ എന്നുള്ള ലെവലിൽ സംസാരിക്കുകയാണ്. കൊള്ളാം അനീഷേ, നിങ്ങളൊരു കുബുദ്ധിക്കാരൻ തന്നെയാണ് കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. നമുക്ക് അടുത്ത അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. വരും മണിക്കൂറുകളിലെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.